ക്രിക്കറ്റിന്റെ വന്യസൗന്ദര്യം വഴിഞ്ഞൊഴുകിയ ആ മാർച്ച് 12. ബാലികേറാമല എന്നൊന്ന് ക്രിക്കറ്റിലുണ്ടോ? 2006 മാർച്ച് 12 പകൽ ആദ്യ ഇന്നിംഗ്സ് അവസാനിപ്പിച്ച ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ടീമംഗങ്ങളോട് പറഞ്ഞു, ഈ ടാർഗറ്റ് ചേസ് ചെയ്യാൻ ആഫ്രിക്കൻ വൻകരക്കാർ മിനിമം 100 ഓവറെങ്കിലും കളിക്കണം. 434 എന്ന ഹിമാലയൻ സ്കോർ പടുത്തുയർത്തിയ ശേഷം ഓസ്ട്രേലിയൻ കളിക്കാരുടെ ശരീരഭാഷ തന്നെ പാതി വിജയികളുടേതായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ വാണ്ടറേഴ്സിൽ രണ്ടാം ബാറ്റിംഗിൽ ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയുടെ ഡിപ്പനറിന്റെ വിക്കറ്റ് രണ്ടാം ഓവറിൽ നഷ്ടമായതോടെ ഓസ്ട്രേലിയ ലോകത്തിലെ ഏറ്റവും വലിയ മാർജിനുള്ള വിജയം സ്വപ്നം കണ്ടു തുടങ്ങി. രണ്ടാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ഗ്രെയിം സ്മിത്തും ഹെർഷൽ ഗിബ്സും തകർത്തടിച്ചു തുടങ്ങിയതോടെ കളി ഏകപക്ഷീയമാകില്ലെന്നുറപ്പായി. സ്കോർ 190 നിൽക്കുമ്പോൾ 55 പന്തിൽ 90 റൺസടിച്ച ക്യാപ്റ്റൻ വീണെങ്കിലും സ്കൂട്ടർ എന്ന വിളിപ്പേരുള്ള ഹെർഷൽ ഗിബ്സ് ഒരു വശത്ത് ആക്രമണവും പ്രതിരോധവും നിശ്ചയദാർഢ്യവുമായി തകർത്തടിച്ചതോടെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് പ്രേമികൾ ഉത്കടമായി ആഗ്രഹിച്ചു. അപ്പോഴും ഒരു ചെറു പുഞ്ചിരിയുമായി റിക്കി പോണ്ടിങ് ഇത് ഓസ്ട്രേലിയയുടെ മത്സരമെന്ന് സഹതാരങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. സ്കോർ 299 നിൽക്കെ ഗിബ്സ് വീണു. കളി അവസാനിച്ചെന്ന് തോന്നിയ നിമിഷം മാർക്ക് ബൗച്ചറും ജൊഹാൻ വാൻഡിവത്തുമായി നടത്തിയ പ്രതിരോധം ചരിത്രത്തിന്റെ മതിൽക്കെട്ടും ഭേദിച്ചു മുന്നേറി. വാലറ്റക്കാരനായ മഖായ എൻഡിനിയെ സാക്ഷി നിർത്തി അവസാന ഓവറിന്റെ അഞ്ചാം പന്തിൽ ബൗണ്ടറി കടത്തിയപ്പോൾ ലോകം അത്ഭുതത്തോടെ ജോനാസ്ബർഗിലേക്ക് നോക്കി. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം അന്നാ മൈതാനത്ത് പിറന്നു. റെക്കോർഡുകളുടെ പെരുമഴ പെയ്തിറങ്ങിയ പകലിന്റെ പെരുക്കം ക്രിക്കറ്റുള്ള കാലം മുഴുവൻ മുഴങ്ങിക്കേൾക്കുമെന്നുറപ്പാണ്. കാരണം ക്രിക്കറ്റിൽ ബാലികേറാമല എന്നൊന്നുറപ്പിച്ച കളിയും കാഴ്ചയും ക്രിക്കറ്റിന്റെ ഉന്മാദവും അതായിരുന്നു. ആ മത്സരം മാത്രമായിരുന്നു.